അണ്ടർ വാല്യുവേഷൻ ജപ്തി നോട്ടീസുകൾ ഉടൻ പിൻവലിക്കണമെന്ന് കേരള കോൺഗ്രസ്. സർക്കാരിന്റെ സാമ്പത്തിക പരാധീനത പരിഹരിക്കാനുള്ള നീക്കമാണിത്. ഈ നീക്കം അംഗീകരിക്കാനാവില്ലെന്ന് നേതാക്കൾ പറഞ്ഞു.
ഭൂമിയുടെ ആധാരങ്ങളുമായി ബന്ധപ്പെട്ട് അണ്ടർ വാല്യുവേഷൻ നോട്ടീസ് എന്ന പേരിൽ റവന്യൂ റിക്കവറീസ് നോട്ടീസ് അയക്കുന്ന സർക്കാർ നടപടി ഉടൻ പിൻവലിക്കണമെന്ന് കേരള കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ആധാരത്തിന്റെ വില കുറച്ച് കാണിച്ചു എന്നാരോപിച്ച് പതിനായിരക്കണക്കിന് പേർക്ക് ഇടുക്കിയിലെ സർക്കാർ ജപ്തി നോട്ടീസ് തന്നെ നൽകിയിരിക്കുകയാണെന്ന് അവർ പറഞ്ഞു. 1986, 2017 കാലത്ത് നടന്നിട്ടുള്ള ആധാരങ്ങൾ തപ്പിയെടുത്ത് സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും കേരള കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. 1986 മുതലുള്ള ആധാരങ്ങളുടെ മേൽ ജപ്തി നോട്ടീസ് അയക്കാൻ സർക്കാരിന് അവകാശമില്ലെന്ന് അവർ പറഞ്ഞു. 86-ന് ശേഷം ഭൂമിയുടെ തറവില പലതവണ സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്രകാരം വർദ്ധിപ്പിച്ച തുക കൂടി വിലയായി കണക്കാക്കി സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും മുൻകാല പ്രാബല്യത്തോടെ വർഷങ്ങൾക്ക് ശേഷം ഈടാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ നീക്കം ഒരു തരത്തിലും അംഗീകരിക്കില്ലെന്ന് കേരള കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. നടപടിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം തന്നെ ആരംഭിക്കാൻ തീരുമാനിച്ചതായും നേതാക്കൾ വ്യക്തമാക്കി. യോഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസി ജേക്കബ് അധ്യക്ഷനായി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.